രണ്ടായിരത്തി ഇരുപത്തി ആറിനെ സംബന്ധിച്ചിടത്തോളം സമ്പത്തിന് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള സ്ഥലം എന്ന് പറയുന്നത് ഓരോ വീടിന്റെയും സൗത്ത് ഈസ്റ്റ് ആണ്. ഇത് നിങ്ങൾക്ക് ഒരു ബിസിനസ് സ്ഥാപനമായാലും അതിന്റെ സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് നിങ്ങൾക്ക് എൻഹാൻസ് ചെയ്യുകയാണെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾക്കുള്ള സാധ്യതയുണ്ട്. വളരെ സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഇത് ഒരു പിന്നെ ഒരുപാട് ഫെങ്ഷുയി ടൂളുകൾ വാങ്ങിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇപ്പോൾ ഒരു ടൂളും ഇല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ വീട്ടിൽ ഒരു ലക്കി ബാമ്പു ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിന്റെ സൗത്ത് ഈസ്റ്റ് കോർണറിൽ നിങ്ങൾക്കൊരു ലക്കി ബാമ്പു വെച്ചാൽ പോലും നിങ്ങൾക്ക് അതിന്റെ റിസൾട്ട് ഉണ്ടാവും. നിങ്ങളുടെ പ്രധാന ഡോർ ആ ഭാഗത്താണെന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് റെഡ് മാറ്റ് ഇടാനായിട്ട് സാധിക്കും. അവിടെ ഗ്രീൻ മാറ്റ് ഇട്ടാലും നിങ്ങൾക്ക് ആ റിസൾട്ട് കിട്ടും. അപ്പോൾ റെഡ് മാറ്റ് ഇടാം, അവിടെ ഗ്രീൻ മാറ്റ് ഇടാം, അതുപോലെ തന്നെ ലക്കി ബാമ്പു പ്ലാന്റുകൾ വെക്കാം. അതുപോലെ നിങ്ങൾക്ക് അവിടെ ചെയ്യാവുന്ന മറ്റൊരു പ്രധാന ഇതെന്ന് പറയുന്നത് വെൽത്തിനെ അട്രാക്ട് ചെയ്യുന്നതായിട്ടുള്ള സിമ്പിൾസുകൾ, അതായത് എന്ന് പറഞ്ഞാൽ വെൽത്തിനെ പ്രതിനിധീകരിക്കുന്ന ചില ടൂളുകൾ നിങ്ങൾക്ക് അവിടെ വെക്കാം. ഒന്ന്, നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു പ്രധാന ടൂൾ എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ഇത്തരത്തിലുള്ള ഒരു ഡ്രാഗൺ ടർട്ടിൽ, അതായത് ഡ്രാഗന്റെ ഹെഡും ടോട്ടോയ്സിന്റെ ബോഡിയും അതിന്റെ മുകളിൽ ഒരു ലാഫിൻ ബുദ്ധ ഇരിക്കുന്നത്, ഇത്തരത്തിലുള്ള ഒരു ടൂൾ എടുത്തിട്ട് നിങ്ങളുടെ സ്വീകരണ മുറിയുടെ സൗത്ത് ഈസ്റ്റ് കോർണറിൽ, അല്ലെങ്കിൽ മൊത്തം വീടിന്റെ സ്വീകരണ മുറിയായ സൗത്ത് ഈസ്റ്റിലാണ് നിൽക്കുന്നതെങ്കിൽ ആ സൗത്ത് ഈസ്റ്റ് കോർണറിൽ വെക്കുന്നത് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവും. അതുപോലെ അവിടെ വെക്കാവുന്ന മറ്റൊരു ടൂൾ എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ഒരു അരോന മത്സ്യമാണ്. ഇതെല്ലാം സമ്പത്തിനെ കൂടുതൽ ഗുണത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുമെന്ന് ചൈനീസ് വാസ്തുകലയായ ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. ഈ ഓരോ കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കിയതും പഠിച്ചതുമായിട്ടുള്ള കാര്യങ്ങൾ, നമുക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ളതായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വാസ്തുകലയിൽ താല്പര്യമുണ്ട്, വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതൊക്കെ പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഇതൊരു വെൽത്ത് ഷിപ്പാണ്. ഇത് നിങ്ങൾക്ക് സൗത്ത് ഈസ്റ്റ് കോർണറിൽ വെക്കാവുന്നതാണ്. അതുപോലെ വെക്കാവുന്ന മറ്റൊരു ടൂൾ എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ഒരു വെൽത്ത് ശംബാല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റാച്ചു ആണ്. ഇത് നിങ്ങൾക്ക് സൗത്ത് ഈസ്റ്റ് കോർണറിൽ വെക്കുന്നതും സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവും. അപ്പോൾ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൂ. വലിയ വലിയ നേട്ടങ്ങൾ നിങ്ങൾക്ക് ഫെങ്ഷുയിലൂടെ ലഭിക്കുന്നതാണ്. എല്ലാവർക്കും എല്ലാ ഐശ്വര്യമുള്ളൊരു വർഷമായി രണ്ടായിരത്തി ഇരുപത്തി ആറ് ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.